ഗോപൻ സ്വാമിയുടെ സമാധി വിഷയം കേരളത്തിൽ പൊടിപൊടിക്കുന്നു. വിശ്വാസവും അവിശ്വാസവും ഇടയിലൂടെ തിരുകി കയറ്റിയ ലേശം വർഗീയതയുമൊക്കെയായി അതങ്ങനെ പോകുമ്പോൾ ഒരു പാരലൽ ട്രാക്ക് അതുപോലെ കളം നിറഞ്ഞോടുന്നുണ്ട്. സുന്ദരനായ ഒരു സബ് കളക്ടറും രസകരമായ കമന്റ് ബോക്സും. മാധ്യമങ്ങളോട് സ്ഥലത്തെ ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ചും കുടുംബവുമായി നടത്തുന്ന സന്ധി സംഭാഷണങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹം കൃത്യമായി നല്ല മലയാളത്തിൽ ഇങ്ങനെ വിവരിക്കുമ്പോൾ അതിന്റെ കമന്റ് ബോക്സ് മറ്റൊരു കാര്യം സഗൗരവം ചർച്ച ചെയ്യുകയാണ്. ആയതിന്റെ പ്രസക്ത ഭാഗങ്ങളിൽ ചിലതിങ്ങനെ: കളക്ടറുടെ ഇൻസ്റ്റ I D കിട്ടാൻ വകുപ്പുണ്ടോ? ഈ കളക്ടർ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഈ വിഷയത്തിൽ സംസാരിക്കണം. വിഷയം എന്തുതന്നെയായാലും കളക്ടർക്കൊപ്പം. സിനിമയിലും സീരിയലിലും മാത്രം കണ്ടിട്ടുള്ള കളക്ടർ. അതിങ്ങനെ നീളുന്നു. സംഭവം ട്രോളുകളായി കളം നിറഞ്ഞു വാഴുന്നു. സമാധി വിഷയത്തിൽ നിന്നും നാട്ടുകാർ കണ്ടെടുത്ത ഈ ചെറുപ്പക്കാരൻ ആരാണ്? എന്തായാലും ഒരു മലയോര ഗ്രാമത്തിൽ നിന്നും സിവിൽ സർവീസ് എഴുതി ട്രെയിനിങ് കഴിഞ്ഞ് സബ് കളക്ടറായതല്ലേ? ആർക്കെങ്കിലും അദ്ദേഹം നടന്ന വഴികൾ പ്രചോദനമാകുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ? അതുകൊണ്ട് ഈ ഗ്ലാമർ പരിവേഷത്തിനപ്പുറം നമുക്ക് നോക്കാം, ആരാണ് Thiruvananthapuram sub collector O V Alfred. Kannur ജില്ലയിൽ ചെറുപുഴ പാടിയോടുചാൽ ഓരപ്പനയിൽ ഒ ജെ വിൻസെന്റ് ത്രേസ്യാമ്മ ദമ്പതികളുടെ മകനാണ് Alfred. Cherupuzha Saint Joseph High School, Saint Mary's, Thomapuram Saint Thomas Higher Secondary School എന്നിവിടങ്ങളിലായി പഠനം. അക്കാലത്തൊന്നും സിവിൽ സർവീസ് ഒരു ലക്ഷ്യമല്ലാതിരുന്ന ആൽഫ്രഡ് പ്ലസ് ടുവിന് സയൻസ് എടുത്തു. ശേഷം ബി സി എ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ബാച്ചിലേഴ്സ് എടുക്കാൻ ബാംഗ്ലൂർ ക്രൈസ്റ്റ് കോളേജിലേക്ക്. ബാംഗ്ലൂരിൽ വെറും അടിച്ചുപൊളിയായിരുന്നില്ല ലക്ഷ്യം. അത് ഉറപ്പിച്ചു പറയാനൊരു കാരണമുണ്ട്. ആൽഫ്രഡ് പറയുന്നുണ്ട്, ക്രൈസ്റ്റ് കോളേജിന്റെ കാലത്താണ് ഇങ്ങനെയൊരു പരീക്ഷയുണ്ടെന്നും അതിനായി പഠിക്കണമെന്നുമൊക്കെ ആഗ്രഹം തോന്നുന്നത്. പക്ഷേ ഒട്ടും ഉറപ്പില്ലാത്തൊരു പരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷം പ്രൊഫഷണൽ കരിയർ ബാക്കപ്പ് ഉണ്ടാക്കിയ ശേഷം സിവിൽ സർവീസ് പഠനത്തിലേക്ക് ഇറങ്ങാം. അത് ബോധപൂർവമായ തീരുമാനമായിരുന്നു. അങ്ങനെ കോഴ്സ് കഴിഞ്ഞൊരു ഡച്ച് കമ്പനിയിൽ I T പ്രൊഫഷണലായി ജോലിക്ക് കയറി. ഡൽഹിയിലായിരുന്നു പ്ലേസ്മെന്റ്. സ്വാഭാവികമായും സിവിൽ സർവീസ് മോഹികൾ കൂട്ടമായി ചേക്കേറുന്ന ഇടം. എന്നാൽ ആൾക്കൂട്ടത്തിനൊപ്പമല്ല, എനിക്കെന്ത് വേണം എന്നിടത്തേക്കാവണം എന്റെ യാത്ര എന്ന് പറയാറില്ലേ? അത് തന്നെയാണ് ആൽഫ്രഡ് ചെയ്തത്. പ്ലേസ്ഡായി ഒരു വർഷത്തെ കരിയർ ബാക്കപ്പ് ഉണ്ടാക്കി ജോലി വിട്ടു. ആദ്യം ഡൽഹിയിൽ സിവിൽ സർവീസ് കോച്ചിംഗ് തന്നെയായിരുന്നു ലക്ഷ്യം. പക്ഷേ പരിമിതമായ ജീവിത സാഹചര്യങ്ങൾക്ക് പോലും വലിയ തുക ചെലവാക്കേണ്ടി വരുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. കോച്ചിങ്ങും വളരെ എക്സ്പെൻസീവാണ്. അങ്ങനെ നാട്ടിലെ, അതായത് തിരുവനന്തപുരത്തെ ഒരു സിവിൽ സർവീസ് അക്കാഡമിയിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. ആദ്യ ശ്രമത്തിൽ പ്രിലിംസ് പാസ്സായി. പക്ഷേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായില്ല. രണ്ടാം ശ്രമത്തിൽ റാങ്ക് മുന്നൂറ്റി പത്ത്. നിയമനം ലഭിച്ചത് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിൽ. ഗാസിയാബാദ് പോസ്റ്റൽ അക്കാഡമിയിൽ പഠിക്കുന്ന സമയത്താണ് മൂന്നാമത്തെ നിർണായകമായ സിവിൽ സർവീസ് അറ്റംപ്റ്റ് നടത്തുന്നത്. അന്ന് ഇന്റർവ്യൂവിനായി തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയ ചോദ്യങ്ങൾ അദ്ദേഹം പിന്നീട് ഓർത്തെടുത്തിട്ടുണ്ട്. ഹോബിയായി ഫുട്ബോൾ എന്നെഴുതിയ എന്നോട് മറഡോണയുടെ ഹാൻഡ് ഓഫ് ഗോഡിനെ പറ്റി ചോദ്യമുണ്ടായി. മറഡോണ ലെജൻഡാണ്, പക്ഷേ ഇക്കാര്യത്തിൽ തനിക്ക് വിയോജിപ്പുണ്ടെന്ന്, എത്തിക്കൽ ഫുട്ബോളിൽ താൻ വിശ്വസിക്കുന്നു എന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. എന്തായാലും അന്ന് എബോ ആവറേജ് ആയിരുന്നു ഇന്റർവ്യൂ മാർക്ക്. തന്റെ സിവിൽ സർവീസ് റിസൾട്ട് വന്ന ആ വൈകുന്നേരത്തെ പറ്റിയും ആൽഫ്രഡ് ഓർക്കുന്നു. റീഡിംഗ് റൂമിൽ നിന്നിറങ്ങി റൂമിലേക്ക് പോകവേ സ്കൂട്ടർ പഞ്ചറായി. അടുത്തുള്ള വർക്ക്ഷോപ്പിൽ നിൽക്കുമ്പോഴാണ് റിസൾട്ട് വന്നു എന്നറിയുന്നത്.
ആ പി ഡി എഫിൽ തന്റെ നമ്പറുണ്ടോ എന്ന് പരതുമ്പോൾ ആദ്യ ശ്രമത്തിലെ നമ്പർ not found എന്ന ഓർമ്മ ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടായിരുന്നു. പക്ഷേ മൂന്നാം ശ്രമത്തിൽ അൻപത്തിയേഴാം റാങ്ക്, I A S നേടി, ട്രെയിനിംഗ് പൂർത്തിയാക്കി, തിരുവനന്തപുരം സബ് കളക്ടറായി. ഇപ്പോൾ ഗോപൻ സ്വാമി വിഷയത്തിൽ സോഷ്യൽ മീഡിയ തിരയുന്ന ഉദ്യോഗസ്ഥനായി. കണ്ണൂരിലെ ഒരു നാട്ടിൻപുറത്തു നിന്നും ഇങ്ങനെ താരമാകാൻ, നാളത്തെ ഇതിലും വലിയ ബ്യൂറോക്രാറ്റ് ആവാൻ കഠിനാധ്വാനത്തിന്റെ, അച്ചടക്കത്തിന്റെ വലിയ വഴികൾ അദ്ദേഹം കടന്നു വന്നിട്ടുണ്ടാകണം. ഒരുപാട് സിവിൽ സർവീസ് ആസ്പിറൻസിന് ഈ ശ്രമങ്ങൾ വഴികാട്ടിയാവട്ടെ. നമുക്കും ആശംസകൾ നേരാം.